അല്ല, ശരിക്കും വോൾട്ടേജ് ആണോ അതോ കറണ്ടാണോ കൂടുതൽ അപകടകാരി? 12 വോൾട്ടിൻ്റെ 1 ആമ്പിയറിൻ്റെ അഡാപ്റ്ററിന് പകരം എനിക്ക് 12 വോൾട്ട് 3 ആമ്പിയറിൻ്റെ അഡാപ്റ്റർ യൂസ് ചെയ്യാമോ? AC കറണ്ട് അടിക്കുന്നതാണോ അതോ DC കറണ്ട് അടിക്കുന്നതാണോ കൂടുതൽ അപകടം? അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ പ്രധാന ചോദ്യം ഇതായിരുന്നു, വോൾട്ടേജ് ആണോ കറണ്ട് ആണോ കൂടുതൽ ഡേഞ്ചറസ്? അപ്പോൾ ഈ ഒരു ക്വസ്റ്റിന് ആൻസർ പറയുന്നതിന് മുമ്പ് നമുക്ക് എന്താണ് വോൾട്ടേജ്, എന്താണ് ആക്ച്വലി കറണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. കുറേ കാര്യങ്ങൾ ഞാൻ പ്രാക്ടിക്കലായിട്ട് ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വോൾട്ടേജ് എന്താണെന്ന് നമുക്ക് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്യാം.
Voltage is the pressure from an electrical circuit's power source that pushes charged electrons.
മതി മതി മതി, അതവിടെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞുതരാം.
Okay.
Okay, തൽക്കാലം ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഗൂഗിളിൽ ഞാൻ അങ്ങ് മാറ്റി നിർത്താം. വളരെ സിമ്പിളായിട്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നമ്മൾ വീട്ടിലൊക്കെ ടാങ്ക് എന്തിനാ ഒത്തിരി ഉയരത്തിൽ കൊണ്ട് വയ്ക്കുന്നത്? അത് സ്വാഭാവികമായിട്ടും നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. നല്ല പ്രഷർ കിട്ടാൻ വേണ്ടി, പൈപ്പിലൊക്കെ നല്ല ഫോഴ്സിൽ വെള്ളം വരാൻ വേണ്ടിയാണ് ടാങ്ക് നമ്മൾ മേളിലെടുത്ത് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇവിടെ രണ്ട് ടാങ്ക് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. എ എന്ന് പറയുന്ന ടാങ്കും ബി എന്ന് പറയുന്ന ടാങ്കും. അപ്പോൾ എ എന്ന് പറയുന്ന ടാങ്കിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിനകത്ത് വെള്ളത്തിൻ്റെ ലെവല് ബി എന്ന് പറയുന്ന ടാങ്കിൻ്റെ വെള്ളത്തിൻ്റെ ലെവലുമായിട്ട് ഈക്വലാണ്. രണ്ടിലും വെള്ളം തുല്യ അളവിലുണ്ട്. പക്ഷേ എ എന്ന് പറയുന്ന ടാങ്കിനെക്കാട്ടിലും ഒരല്പം കൂടെ ഉയരം കൂടുതലാണ് ബിക്ക്. അപ്പോൾ ഇതേ കാര്യം തന്നെയാണ് വോൾട്ടേജിനും സംഭവിക്കുന്നത്. അതായത് ഗ്രൗണ്ടിൽ നിന്ന് എത്രമാത്രം ഡിഫറൻസ് ഉണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ എ എന്ന് പറയുന്ന ടാങ്കിൻ്റെ ഔട്ട്പുട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം അവിടെ ഫോഴ്സ് വളരെ കുറവായിരിക്കും. എന്നാൽ ബി എന്ന് പറയുന്ന ടാങ്കിന് സെയിം അളവിൽ തന്നെയാണ് വെള്ളം, പക്ഷേ അത് ഒത്തിരി ഉയരത്തിലായിരിക്കുന്നത്. അത് കാരണം അവിടെ ഫോഴ്സ് കൂടുതലായിരിക്കും. അപ്പോൾ ഇതേ കേസ് തന്നെയാണ് നമ്മൾ വോൾട്ടേജിൻ്റെ കാര്യത്തിലും എടുക്കുന്നത്. നമ്മൾ വെള്ളം എന്ന് പറയുന്നത് നമ്മൾ ഈ ടാങ്കിൻ്റെ പൊക്കത്തിനനുസരിച്ച്, അതായത് കൂടുതൽ പൊക്കം നമുക്ക് കിട്ടും തോറും നമുക്ക് വരുന്ന ഔട്ട്പുട്ടിൽ വരുന്ന ആ ഫോഴ്സ് കൂടും. ഓക്കെ, അല്ലെങ്കിൽ ആ വാട്ടറിൻ്റെ പ്രഷറാണ് അവിടെ കൂടുന്നത്. അപ്പോൾ ഗ്രൗണ്ടിന് തുല്യമായിട്ടുള്ള രീതി നമ്മൾ വാട്ടർ ടാങ്ക് വെക്കുവാണെങ്കിൽ തീർത്തും പ്രഷർ കുറവായിരിക്കും. പിന്നെ പതുക്കെ പതുക്കെ അത് കൂട്ടിക്കൊണ്ട് വരുന്നതനുസരിച്ച് നമുക്ക് ഈ നമ്മുടെ ഗ്രാവിറ്റിയുടെ ഒരു എഫക്റ്റ് മൂലം കൂടുതൽ പ്രഷറിൽ നമുക്ക് വെള്ളം കിട്ടും. അപ്പോൾ ഇതേ കാര്യം തന്നെ നമ്മൾ ബാറ്ററിയുടെ കേസിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഹയർ വോൾട്ടേജ് കിട്ടണമെങ്കിൽ നമ്മൾ കൂടുതൽ ബാറ്ററി നമ്മൾ ആഡ് ചെയ്യാറുണ്ടല്ലോ സർക്യൂട്ടിൽ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഇത് ചെയ്യുന്നത് എന്താ, ബാറ്ററി സീരിയസ് ആയിട്ട് കൊടുക്കും. അപ്പോൾ ഓരോ തവണ ഇങ്ങനെ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോഴും ശരിക്കും എന്താണ് അവിടെ സംഭവിക്കുന്നത്, പൊട്ടൻഷ്യൽ ഡിഫറൻസ്, ഗ്രൗണ്ടുമായിട്ടുള്ള പൊട്ടൻഷ്യൽ വളരെയധികം കൂടിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്.
അപ്പോഴത്തേക്കും നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്ന വോൾട്ടേജ് കൂടുതലായിരിക്കും. അപ്പോൾ ചുരുക്കി പറയുവാണെങ്കിൽ നമ്മുടെ റെഫറൻസ്, അതായത് ഗ്രൗണ്ടിൽ നിന്ന് എത്ര മാത്രം ഉയരത്തിലാണ് ആ പൊട്ടൻഷ്യൽ നിലനിൽക്കുന്നത്, അതിനാണ് നമ്മൾ ആ ഏറ്റവും മുകളിലുള്ളതും ഏറ്റവും താഴത്തുള്ളതും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ആ പൊട്ടൻഷ്യൽ ഡിഫറൻസ് കൂടുതലാണെങ്കിൽ വോൾട്ടേജ് കൂടുതലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു വാട്ടർ അനലോഗി എന്ന് പറയുന്നത്, വോൾട്ടേജിനെ ഉപമിക്കാൻ വേണ്ടി. ഇനി നമുക്ക് കറണ്ടിൻ്റെ കൺസെപ്റ്റിലേക്ക് വരാം. അപ്പോൾ എന്താണ് ആക്ച്വലി കറണ്ട് എന്ന് പറയുന്നത്? നമ്മളിപ്പോൾ ഇവിടെ രണ്ട് ടാങ്ക് കാണാൻ സാധിക്കുന്നുണ്ട്, എ എന്ന് പറയുന്ന ടാങ്കും അതുപോലെ ബി എന്ന് പറയുന്ന ടാങ്കും. അപ്പോൾ ഈ രണ്ട് ടാങ്കും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, രണ്ടും തറനിരപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഒരേ ഹൈറ്റിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, എ എന്ന് പറയുന്ന ടാങ്കിൻ്റെ ഔട്ട്പുട്ട് അല്ലെങ്കിൽ ആ ഒരു പൈപ്പിന് വണ്ണം കൂടുതലാണ്, ബി എന്ന് പറയുന്ന ടാങ്കിൻ്റെ ആ പൈപ്പിൻ്റെ വണ്ണം എന്ന് പറയുന്നത് എന്താണ്? കുറവാണ്. അപ്പോൾ എ എന്ന് പറയുന്നത് വണ്ണം കൂടുതലായിട്ടുണ്ട് തന്നെ അതിൽ യൂണിറ്റ് ടൈം, അതായത് ഒരു സെക്കൻഡിനുള്ളിൽ ഫ്ലോ ചെയ്യുന്ന വെള്ളത്തിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. പ്രഷർ സെയിം ആയിരിക്കും, പക്ഷേ അളവ് കൂടുതലായിരിക്കും. അപ്പം ഇവിടെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, രണ്ടിലും ഫോഴ്സ് ഈക്വലാണ്, പക്ഷേ ഒരു യൂണിറ്റ് ടൈമിൽ വരുന്ന അളവ് എപ്പോഴും എവിടെ കൂടുതലായിരിക്കും? എ കൂടുതലായിരിക്കും. അതായത് രണ്ടും നമ്മൾ ഒരേ സമയം തുറന്നു വിടുവാണെങ്കിൽ ഏതായിരിക്കും ആദ്യം കാലിയാവുന്നത്? നമ്മുടെ എ എന്ന് പറയുന്ന ടാങ്ക് ആയിരിക്കും ആദ്യം കാലിയാവുന്നത്. അപ്പോൾ ഇതേ കേസ് തന്നെയാണ് നമ്മളൊരു ബാറ്ററിയിൽ ഒരു ലോഡ് കൊടുക്കുമ്പോൾ കൂടുതൽ കറണ്ട് എടുക്കുവാണെങ്കിൽ, അതായത് ലോഡ് കൂടുതൽ കറണ്ട് വലിക്കുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? പെട്ടെന്ന് ബാറ്ററി ഡ്രെയിൻ ആയി പോകും. അപ്പോൾ കറണ്ടിൻ്റെ ഒരു കൺസെപ്റ്റ് നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പൈപ്പിൻ്റെ വണ്ണം കൂട്ടും തോറും അവിടെ യൂണിറ്റ് ടൈമിൽ ഒഴുകുന്ന ആ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് കൂടുതലായിരിക്കും. ഇനി നമുക്ക് ഇതിൽ നിന്ന് റെസിസ്റ്റൻസ് എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എ എന്ന് പറയുന്ന ആ ഒരു ടാങ്കിൻ്റെ പൈപ്പിന് വണ്ണം കൂടുതലാണ്, അഥവാ റെസിസ്റ്റൻസ് കുറവാണ്. അപ്പോൾ ബി എന്ന് പറയുന്ന ടാങ്കിനോ, അവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം അവിടെ പൈപ്പിൻ്റെ വണ്ണം വളരെ കുറവാണ്. അപ്പോൾ വണ്ണം കുറയും തോറും റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് അവിടെ കൂടുതലാണ്. അപ്പോൾ റെസിസ്റ്റൻസ് കൂടുന്തോറും എന്താ സംഭവിക്കുന്നത്? ആ ഫ്ലോയുടെ അളവ് അല്ലെങ്കിൽ ആ യൂണിറ്റ് ടൈമിലുണ്ടാകുന്ന ആ ഫ്ലോയുടെ ആ ഒരു റേറ്റ് അവിടെ കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വോൾട്ടേജും കറണ്ടും ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ബാറ്ററിയുടെ കേസിൽ നമ്മൾ പറഞ്ഞു, battery എന്ന് പറയുന്നത് സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം അവിടെ വോൾട്ടേജ് ആണ് ഇൻക്രീസ് ചെയ്യുന്നത്. ഇനി battery എന്ന് പറയുന്നത് ഇതുപോലെ പാരലായിട്ട് കണക്ട് ചെയ്യുവാണെങ്കിൽ അവിടെ കറണ്ട് ആയിരിക്കും ഇൻക്രീസ് ചെയ്യുന്നത്. അപ്പോൾ 1.5 വോൾട്ടിൻ്റെ battery നമ്മൾ മൂന്നെണ്ണം കൊടുക്കുവാണെങ്കിൽ നമുക്ക് 4.5 കിട്ടും. ഇനി അത് മൂന്നെണ്ണം നമ്മൾ സീരീസ് ആയിട്ടല്ല പാരലായിട്ട് കൊടുക്കുന്നെങ്കിൽ 1.5 വോൾട്ട് തന്നെ കിട്ടത്തുള്ളൂ. പക്ഷേ അവിടെ ആമ്പിയർ എന്ന് പറയുന്നത് വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ ഇതേ കാര്യം തന്നെ നമ്മൾ പൈപ്പിൻ്റെ കേസിൽ എടുക്കുവാണെങ്കിൽ നല്ല വണ്ണമുള്ള പൈപ്പിലാണെങ്കിൽ നമുക്ക് കൂടുതൽ ജലം ഒഴുകും. വണ്ണം കുറവുള്ളതിനകത്തോ ജലം ഒഴുകുന്നതിൻ്റെ ആ ഒരു ഫ്ലോയുടെ അളവ് വളരെ കുറവായിരിക്കും.
അപ്പോൾ ഇതേ കാര്യം തന്നെ നമുക്ക് നമ്മുടെ ഇലക്ട്രിസിറ്റിയിലും അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു വയർ എടുക്കുവാണെങ്കിൽ ആ വയറിന് വണ്ണം വളരെ കൂടുതലാണെങ്കിൽ അതിന് കൂടുതൽ കറണ്ട് ക്യാരിങ് കപ്പാസിറ്റി ഉണ്ടായിരിക്കും. അതായത് സാധാരണഗതിയിൽ വണ്ണം കൂടിയ വയറുകൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ബാറ്ററിയുടെ ടെർമിനലുകൾ അല്ലെങ്കിൽ നമ്മുടെ മെയിൻ സ്വിച്ചിൻ്റെ ഒക്കെ നമ്മുടെ ഡിസ്ട്രിബ്യൂഷനിലേക്ക് പോകുന്ന മെയിൻ വയറുകൾ, ഇതെല്ലാം വണ്ണം കൂടുതലായിരിക്കും. അതായത് കൂടുതൽ കറണ്ട് ഫ്ലോ അതികൂടെ അനുവദിക്കും. ആ സമയം നമ്മൾ ഇതുപോലെ വണ്ണം കുറഞ്ഞ വയർ അവിടെ ഇടുന്നെങ്കിൽ തീർച്ചയായിട്ടും വണ്ണം കുറഞ്ഞ വയറിന് റെസിസ്റ്റൻസ് കൂടുതലാണ്. റെസിസ്റ്റൻസ് കൂടുതലാകുന്ന കാരണം പെട്ടെന്ന് ചൂടാവും. ചൂടായിട്ട് അത് കത്തിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ വണ്ണം കുറഞ്ഞ വയറുകൾ സാധാരണ രീതിയിൽ ഉപയോഗിക്കുന്ന എവിടെയാണ്? നമ്മുടെ കറണ്ട് ഫ്ലോ കുറഞ്ഞ സർക്യൂട്ടുകളിൽ അല്ലെങ്കിൽ സിഗ്നൽസ് ഹാൻഡിൽ ചെയ്യേണ്ട സമയത്താണ് നമ്മൾ വണ്ണം കുറഞ്ഞുള്ള കമ്പികൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ വണ്ണം കൂടുതലുള്ളത് എവിടെ ഉപയോഗിക്കാം? നമുക്ക് ഹൈ കറണ്ട് കപ്പാസിറ്റി വേണ്ട സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വണ്ണം കൂടിയത് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മുടെ കാർ ബാറ്ററി ഒക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ അതിലേക്കൂടെ പോയേക്കുന്ന കണക്ഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് മെയിൻ വയർ എന്ന് പറഞ്ഞാൽ നല്ല ഗേജുള്ള വയറായിരിക്കും. അതുപോലെ അതിൻ്റെ ടെർമിനൽ നമ്മൾ ചുമ്മാ കൂട്ടിപ്പിടിച്ച് വെച്ചിട്ടില്ല, ഒരു പ്രത്യേക കണക്ടർ വഴിയാണ് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്തേക്കുന്നത്. കാരണം നമ്മൾ ചുമ്മാ എടുത്ത് എത്ര കട്ടി കൂടിയ കമ്പിയാന്ന് പറഞ്ഞാൽ ചുമ്മാ ഒന്ന് ചുറ്റി വെച്ച് കഴിഞ്ഞാൽ അതുവഴി ആ ഉദ്ദേശിച്ച രീതിയിലുള്ള കറണ്ട് ഫ്ലോ ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് ചൂടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ കോണ്ടാക്ട് ഏരിയ മാക്സിമം കവർ ചെയ്യാൻ വേണ്ടിയാണ് ഇതുപോലത്തെ ക്ലിപ്പുകളും കണക്ടറൊക്കെ ഇട്ട് മാക്സിമം നമ്മൾ മുറുക്കി വെക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെയൊക്കെ അറ്റത്ത് പോയി ആ ഫ്യൂസ് നോക്കിക്കഴിഞ്ഞാൽ കാണാം, അതൊക്കെ പ്രത്യേക രീതിയിലുള്ള ക്ലിപ്പുകൾ ഇട്ടിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം കോണ്ടാക്ട് ഏരിയ കിട്ടുക, അതുപോലെ തന്നെ ചൂട് കുറയ്ക്കുക, മാക്സിമം കറണ്ട് ഫ്ലോ സ്മൂത്തായിട്ട് പോകാൻ വേണ്ടിയാണ് ആ ഒരു കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് വച്ചേക്കുന്നത്. ഇനി നമ്മൾ രണ്ടാമത് നോക്കുവാണെങ്കിൽ സിഗ്നൽ വയേഴ്സ് അല്ലെങ്കിൽ നമ്മൾ സർക്യൂട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ വയറുകൾ. അപ്പോൾ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ നീളം കൂടുന്തോറും റെസിസ്റ്റൻസ് കൂടും. അപ്പോൾ നമ്മളൊരു പവർ സപ്ലൈ ഒക്കെ ഡിസൈൻ ചെയ്യുമ്പം അത് ഒരു സ്ഥലത്ത് നിന്ന് ഒത്തിരി ദൂരേക്കാണ് നമ്മൾ കൊടുക്കണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗേജ് കൂടിയ വയർ തന്നെ യൂസ് ചെയ്യണം. ഇല്ലെങ്കിൽ നീളം കൂടുമ്പോൾ റെസിസ്റ്റൻസ് കൂടും, അപ്പോൾ ചൂട് കൂടിയിട്ട് ലോസും അവിടെ വളരെയധികം കൂടുതലായിരിക്കും. ഇപ്പം നമ്മൾ ഹൈ കറണ്ട് ക്യാരി ചെയ്യുന്ന കണ്ടക്ടറിൻ്റെ ചില പ്രത്യേകതകൾ നമ്മൾ നോക്കി. നല്ല കട്ടി കാണും, അതുപോലെ തന്നെ റെസിസ്റ്റൻസ് കുറവായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ അതിനകത്ത് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ കോപ്പർ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് അലുമിനിയമാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഹൈ വോൾട്ടേജ് സെക്ഷനിലേക്ക് വരാം. പ്രത്യേകിച്ച് ഹൈ വോൾട്ടേജ് സെക്ഷൻ, അതായത് കിലോ വോൾട്ട് റേഞ്ച്, 1000 വോൾട്ട് അല്ലെങ്കിൽ 2000 വോൾട്ടൊക്കെ ഹാൻഡിൽ ചെയ്യുന്നതോ അല്ലെങ്കിൽ അതിനും വേണ്ടി ഹാൻഡിൽ ചെയ്യുന്ന വയേഴ്സൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ കേബിൾസ് ആണെങ്കിൽ അതിൻ്റെ ഇൻസുലേഷൻ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം നല്ല പെർഫെക്റ്റ് ആയിട്ടായിരിക്കും ഇൻസുലേറ്റ് ചെയ്തേക്കുന്നത്. അതായത് നല്ല തിക്നെസ് കാണും. അതിൽ കൂടെ നടുക്കൂടെ വരുന്ന ആ കമ്പി എന്ന് പറയുന്നത് ചെറിയ തിന്നായിട്ടുള്ള കമ്പിയായിരിക്കും, പക്ഷേ തിക്നെസ്, അതിൻ്റെ ഇൻസുലേഷൻ്റെ ആ തിക്നെസ് വളരെയധികം കൂടുതലായിരിക്കും. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ തിക്നെസ് വളരെ കുറവാണെങ്കിൽ അബദ്ധവശാൽ ഈ കേബിൾ പോകുന്ന ഭാഗത്ത് എവിടെയും നമ്മൾ ടച്ച് ചെയ്യുവോ അല്ലെങ്കിൽ എർത്താവുകയോ ചെയ്താൽ ഈ കണ്ടക്ടറിൻ്റെ അകത്തുനിന്ന് എന്ത് ചെയ്യും, സ്പാർക്കിങ് വരാനും അതുപോലെ ഇതിനകത്തുനിന്ന് ലീക്കൊക്കെ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഹൈ വോൾട്ടേജ് ഹാൻഡിൽ ചെയ്യുന്ന കേബിൾസ് എല്ലാം പെർഫെക്റ്റായിട്ട് ഇൻസുലേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇൻസുലേറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ മിക്കവാറും സിലിക്കോൺ എന്ന് പറയുന്ന മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇൻസുലേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ യാതൊരു കാരണവശാലും നമ്മൾ ഈ ഹൈ വോൾട്ടേജ് വയറുകൾ മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ ചുമ്മാ ഒരു സെല്ലോ ടേപ്പ് ഇട്ട് ചുറ്റിയിട്ട് ഒരു കാര്യമില്ല. കാരണം അതുവഴി സ്പാർക്ക് പുറത്തേക്ക് വരും. പ്രത്യേക രീതിയിൽ ഒന്നല്ലെങ്കിൽ ഗ്ലൂ ചെയ്യണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ തിക്നെസ്സിൽ നല്ല രീതിയിൽ അത് ഇൻസുലേറ്റ് ചെയ്ത് വയ്ക്കേണ്ടി വരും. നമ്മുടെ ഈ TV-യുടെ ഒക്കെ ഫ്ലൈ ബാക്ക് ട്രാൻസ്ഫോമർ അല്ലെങ്കിൽ LOTയുടെ ഒക്കെ ഔട്ട്പുട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, അതിൽ വരുന്ന ആ റെഡ് വയർ അതിൻ്റെ നടുക്കൂടെ ചെറിയ രീതിയിലുള്ള കമ്പിയായിരിക്കും, അതായത് കനം തീരെ കുറവായിരിക്കും, പക്ഷേ അതിൻ്റെ ആ ഒരു ഇൻസുലേഷൻ നല്ല തിക്നെസ് കാണും. ഇനി നമുക്ക് വളരെ രസകരമായിട്ടുള്ളൊരു സംഗതി ഇവിടെ കാണാൻ പറ്റും. ഒരു കാർട്ടൂണാണ്. അതായത് വോൾട്ടേജ്, കറണ്ട്, റെസിസ്റ്റൻസ് ഇത് മൂന്നും തമ്മിൽ എങ്ങനെ റിലേറ്റ് ചെയ്തെന്ന് ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യം പിടികിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചറിയാം, വോൾട്ടേജ് എന്ന് പറയുന്നത് ഇലക്ട്രോണിൻ്റെ പ്രഷറാണ്, അല്ലെങ്കിൽ എത്രമാത്രം ഫോഴ്സിലാണ് വരുന്നതെന്നുള്ളത്. അപ്പം നമുക്കറിയാം ഗ്രൗണ്ട് ലെവലിൽ നിന്ന് മുകളിലേക്ക് പോകുന്തോറും വോൾട്ടേജ് കൂടി വരും. അതുപോലെ തന്നെ കറണ്ട് എന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റ് ടൈമിൽ അതിൽ കൂടെ ഫ്ലോ ചെയ്യുന്ന നമ്പർ ഓഫ് ഇലക്ട്രോൺസാണ്. അപ്പോൾ അതും ഇവിടെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട്. റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ കറണ്ട് ഫ്ലോയെ കുറയ്ക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ റെസിസ്റ്റൻസ് കൂടുമ്പോൾ, അതായത് ഈ പറയുന്ന റെസിസ്റ്റൻസ് ഓംസ് എന്ന് ഇട്ടിട്ടുണ്ട്, അത് കയർ പിടിച്ചിങ്ങനെ മുറുക്കി പിടിക്കുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? കറണ്ട് ഫ്ലോ കുറയുവാണ് ചെയ്യുന്നത്. വോൾട്ടേജ് നല്ല രീതിയിൽ പുഷ് ചെയ്യുന്നുണ്ട്, പക്ഷേ കറണ്ട് അതിൽ കൂടെ കടന്നുപോയി അപ്പുറത്തെത്തുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും കുറേ ചൂടാവും കണ്ടക്ടർ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും, അതായത് റെസിസ്റ്റൻസ് കൂടുന്തോറും കറണ്ട് ഫ്ലോ കുറയും, കണ്ടക്ടറിക്കുള്ള ഹീറ്റും കൂടും. അപ്പോൾ നമ്മളൊരു ഇൻസുലേറ്റർ എടുക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ വോൾട്ടേജ് നല്ല രീതിയിൽ തള്ളി കൊടുക്കുന്നുണ്ട്, പക്ഷേ റെസിസ്റ്റൻസ് നല്ലപോലെ മുറുക്കുക. അപ്പോൾ മുറുക്കുന്നതനുസരിച്ച് കറണ്ട് പോകാൻ വളരെയധികം പാടുപെടും. അപ്പോൾ ഒരു ഇൻസുലേറ്റർ എടുത്താൽ അതിൽ ശരിക്കും പറഞ്ഞാൽ കറണ്ട് ഫ്ലോ എന്ന് പറഞ്ഞാൽ മൈക്രോ ആമ്പിയർ റേഞ്ചിൽ ആ ഒരു അല്ലെങ്കിൽ നാനോ ആമ്പിയർ റേഞ്ചിൽ മാത്രമേ അതിൽ കൂടെ പോകുന്നുള്ളൂ. ഇനി നമുക്ക് ഹൈ വോൾട്ടേജിനും ഹൈ കറണ്ടിനൊക്കെ ഒരു എക്സാമ്പിൾ നോക്കാം. ആദ്യം തന്നെ ഹൈ കറണ്ട് ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് നമ്മുടെ വെൽഡിംഗ് മെഷീൻ എന്ന് പറയുന്നത്. അപ്പോൾ വെൽഡിംഗ് മെഷീനിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ കറണ്ട് ആയിരിക്കും കൂടുതൽ, വോൾട്ടേജ് വളരെ കുറവായിരിക്കും. ഇനി നമ്മുടെ കൊതുക് ബാറ്റ് എടുത്താൽ, കൊതുകിനെ അടിച്ചു കൊല്ലുന്ന ബാറ്റ് എടുക്കുവാണെങ്കിൽ അത് വോൾട്ടേജ് ആയിരിക്കും കൂടുതൽ, പക്ഷേ കറണ്ട് വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മുടെ വെൽഡിംഗ് മെഷീൻ എടുത്ത് നോക്കുവാണെങ്കിൽ അവിടെ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ 15 തൊട്ട് 30 വോൾട്ട് AC വരത്തുള്ളൂ. കാരണം ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുവാണ് ചെയ്യുന്നത്. അങ്ങനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്തെടുക്കുന്നതിനകത്ത് നമ്മുടെ ഗേജ്, വയറിൻ്റെ ഗേജ് വളരെ കൂടുതലായിരിക്കും സെക്കൻഡറി ടെർമിനലിൽ. അത് കാരണം കൂടുതൽ കറണ്ട് അതുവഴി ഫ്ലോ ചെയ്യും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ആമ്പിയർ വളരെയധികം കൂടുതലാണ്. വോൾട്ടേജ് കുറവാണെന്ന് പറഞ്ഞാൽ നമുക്ക് അതൊന്നും ഷോക്കൊന്നും അടിക്കത്തില്ല, പക്ഷേ ആമ്പിയർ കൂടുതലായിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുകയാണെങ്കിൽ നല്ല രീതിയിൽ കണ്ടക്ടർ ഉരുകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ തന്നെ പെട്ടെന്ന് നമുക്ക് അറിയാം സ്പാർക്ക് നല്ല രീതിയിൽ വരും. അപ്പോൾ നമ്മൾ ഈ വെൽഡിംഗ് മെഷീനിൽ നമ്മൾ ഈ കോമൺ എന്ന് പറയുന്ന ടെർമിനലാണ് സാധാരണ ഇതിൽ ബോഡിയിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് എത്ര ആമ്പിയർ ആണ് വേണ്ടത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കട്ടി കൂടിയ ലോഹങ്ങളൊക്കെയാണെങ്കിൽ നമുക്ക് മാക്സിമം ആമ്പിയർ ഇട്ടിട്ട് വെൽഡ് ചെയ്യേണ്ടി വരും. അപ്പം ഈ ഒരു മെഷീൻ, വെൽഡിംഗ് മെഷീനിൻ്റെ കേസിൽ ആമ്പിയർ കൂടുതലായിട്ടുണ്ട്, നമുക്ക് കട്ടി കൂടിയ പ്രതലവും നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉരുക്കി യോജിപ്പിക്കാൻ സാധിക്കും.
ഇനി നമ്മുടെ കൊതുകുബാറ്റ് എടുക്കുവാണെങ്കിൽ തന്നെ അതിൽ വോൾട്ടേജ് ആയിരിക്കും കൂടുതലുള്ള, ആമ്പിയർ വളരെ കുറവായിരിക്കും. അതായത് അവിടെ ശരിക്കും പറഞ്ഞാൽ ഷോർട്ട് സർക്യൂട്ട് ആക്കി കഴിഞ്ഞാൽ ഉരുകാൻ മാത്രമുള്ള ആ ഒരു ആമ്പിയർ ഒന്നും കാണത്തില്ല. പക്ഷേ അതിൻ്റെ അടുത്തൂടെ ഒരു കൊതുകിൻ്റെ കാലോ വല്ലതും കുടുങ്ങിക്കഴിഞ്ഞാൽ പടക്കം പൊട്ടുന്ന പോലെ പൊട്ടിത്തെറിക്കും. അത്ര രീതിയിലുള്ള ഹൈ വോൾട്ടേജാണ് അവിടെ ഉള്ളത്. അപ്പം ഒന്നിനെ ഉരുക്കി കളയാൻ പറ്റത്തില്ല, പക്ഷേ അതിൻ്റെ ചെറിയൊരു പ്രസൻസിലൂടെ നമ്മൾ കൈ അടുത്തേക്ക് കൊണ്ടുവരുവാണെങ്കിലൊക്കെ നമുക്ക് ഷോക്ക് അടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഗതിയുണ്ട്, അത് ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം. നമ്മുടെ വോൾട്ടേജും കറണ്ടും എങ്ങനെയാണ് സർക്യൂട്ടിൽ ബിഹേവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പ്രസൻസ് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളത് ഒരു വീഡിയോയിലൂടെ കാണാം.
ഹൈ വോൾട്ടേജിൻ്റെ പ്രത്യേകതകൾ അറിയാൻ വേണ്ടിയുള്ളൊരു പരീക്ഷണമാണിത്. അപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്ന 4 വോൾട്ടിൻ്റെ ഒരു ബാറ്ററി, അതുപോലെ തന്നെ ഒരു വോൾട്ടേജ് ബൂസ്റ്റർ. വോൾട്ടേജ് ബൂസ്റ്റർ എന്ന് പറയുന്നത് ഇത് 4 വോൾട്ടിനെ 4 kV ആയിട്ട് 4000 വോൾട്ടായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു ബൂസ്റ്റർ സർക്യൂട്ടാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്യാം. കാരണം ബാറ്ററി നല്ല രീതിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഔട്ട്പുട്ട് 4 kV കിട്ടത്തുള്ളൂ. ഓക്കെ, കറക്റ്റാണ്, 4 വോൾട്ട് കറക്റ്റ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു കൺവേർട്ടർ നമ്മൾ യൂസ് ചെയ്യുമ്പം വളരെയധികം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഏതൊരു ഹൈ വോൾട്ടേജ് ജനറേറ്റർ നമ്മൾ സർക്യൂട്ട് കൈകാര്യം ചെയ്യുമ്പോഴും നല്ല രീതിയിലുള്ള ഇൻസുലേഷനുള്ള വയറുകൾ ഉപയോഗിക്കണം. അപ്പം നമ്മൾ നേരിട്ട് കൈകൊണ്ടൊരു കോണ്ടാക്റ്റോ അവിടെ തൊടാൻ പാടില്ല. അതുപോലെ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ലൊരു ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് വേണം ഇങ്ങനത്തെ എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്യാൻ. അപ്പോൾ ഇതിൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർ ദയവ് ചെയ്ത് ചെയ്ത് നോക്കരുത്, റിസ്ക്കാണ്. ഓക്കെ, ഇപ്പം ഞാൻ ആ രണ്ട് ഇലക്ട്രോഡ് തമ്മിൽ അടുപ്പിക്കുവാണ്. അപ്പം നിങ്ങൾക്ക് ഹിസിങ് സൗണ്ട് കേൾക്കാൻ പറ്റും. ഓക്കെ, ഒരു 1 സെൻറ്റിമീറ്റർ അടുത്തേക്ക് കൊണ്ടുവരുവാണ്. ഓക്കെ, ഇപ്പോൾ കണ്ടോ നല്ല രീതിയിൽ സ്പാർക്ക് വരുന്നുണ്ടോ. അപ്പോൾ ഇവിടെ ശരിക്കും നമ്മൾ ഈ ഹൈ വോൾട്ടേജ് യൂസ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്, നമ്മൾ ഫിസിക്കലായിട്ടൊരു ഷോർട്ട് സർക്യൂട്ട് അവിടെ ആക്കണമെന്നില്ല. നമ്മൾ അന്തരീക്ഷത്തിലേക്ക് ഈ പറയുന്ന ഇലക്ട്രോഡുകൾ അടുപ്പിച്ച് കൊണ്ടുവരുമ്പോൾ തന്നെ അവിടെ ഒരു ആർക്കിംഗ് ഉണ്ടാകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള എയർ അയണൈസ് ചെയ്തിട്ട് അതൊരു കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് ഇതുപോലെ ഈ ഒരു ആർക്കിംഗ് അവിടെ ഉണ്ടാകുന്നത്. അപ്പം ഇത് നമുക്ക് ഇരുട്ടത്തൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഇരുട്ടത്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും, ഒരു പർപ്പിൾ കളറിൽ ഒരു ഡോട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇത് നല്ല രീതിയിൽ ഹിസിങ് സൗണ്ടും കേൾക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് സൂം ചെയ്ത് നോക്കുവാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് കാണാം ആ വയറിൻ്റെ അറ്റത്ത് ഹൈ വോൾട്ടേജ് കൊണ്ടുണ്ടാകുന്ന ആ ഒരു ആർക്കിങ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ ഇപ്പം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും, ഇതിന് പ്രത്യേകിച്ച് നമുക്ക് ഒരു ഫിസിക്കലായിട്ടുള്ളൊരു കോണ്ടാക്റ്റ് വേണ്ട എനർജി ട്രാൻസ്ഫർ ചെയ്യാൻ. ഇപ്പോൾ കണ്ടോ, ഞാൻ ആ നിയോൺ ബൾബ് ഇതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ കത്തുന്നത് കണ്ടോ. അപ്പോൾ ഞാൻ ഫിസിക്കലായിട്ട് അവിടെ ഒരു ടച്ചിങ് ഉണ്ടാക്കുന്നില്ല, അല്ലാതെ തന്നെ അതിൻ്റെ ഏതാനും സെൻറ്റിമീറ്റർ അടുത്ത് വരുമ്പോൾ തന്നെ അത് നല്ല രീതിയിൽ ഗ്ലോ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ആ ഒരു ചെറിയ ഗ്യാപ്പ് മതി. അപ്പോൾ ഹൈ വോൾട്ടേജിൻ്റെ ഒരു പ്രത്യേകതയാണ് ഫിസിക്കലായിട്ടൊരു കോണ്ടാക്റ്റ് വേണ്ട, അല്ലാതെ തന്നെ എയറിനെ അയണൈസ് ചെയ്ത് കണ്ടക്ട് ചെയ്യാനുള്ളൊരു കഴിവ് നമ്മുടെ ഈ ഹൈ വോൾട്ടേജിനുണ്ട്. സത്യത്തിൽ വോൾട്ടേജ് നമ്മൾ ഒരു പരിധിക്കപ്പുറം ബൂസ്റ്റ് ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ കൂട്ടിക്കൊടുക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഇലക്ട്രോണിൻ്റെ പ്രഷർ വളരെയധികം കൂടുതലാണ് അവിടെ. അപ്പോൾ നമ്മുടെ ലോ വോൾട്ടേജ് എന്ന് പറയുന്നത് എയറിനെ അയണൈസ് ചെയ്യത്തില്ല, പക്ഷേ വോൾട്ടേജ് കൂടിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ പ്രതിഭാസങ്ങളൊക്കെ കാണാൻ സാധിക്കും.
ഹൈ വോൾട്ടേജ് സെക്ഷനൊക്കെ കൈകാര്യം ചെയ്യുന്ന ടെക്നീഷ്യന്മാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഴയ CRT TV ഒക്കെ നന്നാക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വളരെ കൃത്യമായിട്ട് തന്നെ ഈ ഹൈ വോൾട്ടേജിൻ്റെ പ്രസൻസ് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മൾ ഹൈ വോൾട്ടേജ് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ തന്നെ ഒരു ആർക്കിംഗ് ഉണ്ടാവുന്ന കാണാൻ സാധിക്കും. അതുപോലെ ഒരു ഹിസ്സിങ് സൗണ്ട് അവിടെ കേൾക്കാൻ പറ്റും. അപ്പോൾ എയർ അയണൈസ് ചെയ്യുന്ന ആ ഒരു സൗണ്ടാണത്. അപ്പോൾ ഇങ്ങനെ എയർ അയണൈസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ അയണൈസ് ചെയ്യുന്ന സമയത്ത് ഓസോൺ ഗ്യാസ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ക്ലോറിൻ്റെ ഒരു മണം അവിടെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഹൈ വോൾട്ടേജിൻ്റെ ഒരു പ്രത്യേകതയാണിത്. പിന്നെ മറ്റൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഹൈ വോൾട്ടേജ് വർക്ക് ചെയ്യുന്ന എൻവയോൺമെൻറ്റിന് ചുറ്റും സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി വളരെയധികം രൂപപ്പെടും. അപ്പോൾ നമ്മുടെ രോമമൊക്കെ എഴുന്ന് നിൽക്കുന്നതായിട്ടും നമ്മൾ ഈ പ്ലാസ്റ്റിക്കിലൊക്കെ പിടിക്കുന്ന ഒരു ഫീലിംഗ് നമുക്ക് പെട്ടെന്ന് കിട്ടാറുണ്ട്. പിന്നെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വോൾട്ടേജ് ഒരു പരിധിക്കപ്പുറം ഉയർത്തുമ്പോൾ അവിടെ എക്സ്റേയുടെ പ്രസൻസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ ഹൈ വോൾട്ടേജ് ഹൈ ടെമ്പറേച്ചർ എത്തുമ്പോഴാണ് നമ്മുടെ എക്സ്റേ ഒക്കെ ഫോം ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു ഹൈ വോൾട്ടേജ് ഡിവൈസൊക്കെ സർവീസ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം നമ്മളിങ്ങനെ വോൾട്ടേജ് കൂട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കറണ്ട് കുറയുവാണ് ചെയ്യുന്നത്. കാരണം ട്രാൻസ്ഫോമറിൻ്റെ ടേൺസ് കൂട്ടുന്നതനുസരിച്ച് ഇൻറ്റേർണൽ റെസിസ്റ്റൻസ് കൂടും, അപ്പോൾ കറണ്ട് ഫ്ലോ കുറയും. അപ്പോൾ ഈ ഒരു 4 kV വോൾട്ടിന് നമ്മുടെ ഈ പറയുന്ന ലോഹത്തെ ഉരുക്കാൻ കഴിയുന്നില്ല. ഇനി നമ്മൾ ഒരു ഹൈ കറണ്ടിൻ്റെ ഒരു പ്രത്യേകത നോക്കാം. അപ്പോൾ കറണ്ട് ഫ്ലോ കൂടുവാണെങ്കിൽ വോൾട്ടേജ് വളരെ കുറവാണെങ്കിലും ലോഹത്തെ മെൽറ്റ് ചെയ്യിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെയാണ് വെൽഡിംഗ് മെഷീനൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔട്ട് നമുക്ക് 6 വോൾട്ട് കിട്ടും. പക്ഷേ ആമ്പിയർ എന്ന് പറയുന്നത്, കറണ്ട് എന്ന് പറയുന്നത് 10 ആമ്പിയർ ആയിരിക്കും. അപ്പോൾ ഇതൊന്നും നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ഇപ്പോൾ ഒരു വയർ ഞാൻ ഇതുപോലെ ഷോർട്ടാക്കി വെച്ചേക്കുവാണ് അതിൻ്റെ ഔട്ട്പുട്ടിൽ. എന്നിട്ട് ഇൻപുട്ട് സ്വിച്ച് ഓൺ ചെയ്യുവാണ്. കണ്ടോ, ആ ഓൺ ചെയ്യുന്ന നിമിഷത്തിൽ തന്നെ അത് ബേൺ ചെയ്ത് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ കറണ്ട് ഫ്ലോ വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് നമ്മൾ അറേഞ്ച് ചെയ്യുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വോൾട്ടേജ് വളരെ കുറവായിരിക്കും. പക്ഷേ അത് തമ്മിൽ ഷോർട്ടാക്കുമ്പോൾ ഒന്ന് കാണാൻ പറ്റും, നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ സ്പാർക്ക് വരുന്ന കാണാൻ സാധിക്കും. അപ്പോൾ ഹൈ വോൾട്ടേജിനെ പോലെ അടുത്ത് വരുമ്പം അയണൈസ് ചെയ്യുന്നില്ല, പക്ഷേ ഷോർട്ടാക്കുമ്പോൾ നിങ്ങൾക്കത് ആ ഒരു കറക്റ്റ് എന്താണ് കറണ്ട് എന്നുള്ള അതിൻ്റെ പവർ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ സാധിക്കും. കണ്ടോ, അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ വയർ മുഴുവൻ ഉരുകിപ്പോവും. ഇപ്പം ഞാൻ ഒരു കത്രിക വെച്ച് കാണിച്ചു തരുവാണ്. കണ്ടോ, ഇനി നമ്മുടെ ഒരു പേനക്കത്തിയാണ് അടുത്തായിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് സാധാരണ വയറിനേക്കാളും റെസിസ്റ്റൻസ് കൂടുതലായിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ചൂടാവും. അപ്പോൾ ചുട്ട് പഴുത്ത് ആ റെഡ് ഹോട്ട് ടെമ്പറേച്ചർ എത്തുന്നത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കും. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ വെൽഡിംഗ് മെഷീനൊക്കെ വർക്ക് ചെയ്യുന്നത്. ഇനി നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് കണക്ട് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പേനക്കത്തി ഉരുകി വീഴും. പക്ഷേ ഞാൻ അത്രയും എത്തിക്കുന്നില്ല. ഇനി നമ്മളൊരു നിയോൺ ബൾബ് അവിടെ കൊടുക്കുന്നെങ്കിൽ ആ നിയോൺ ബൾബ് അവിടെ കത്തത്തില്ല എന്ന് ഉറപ്പാണ്. കാരണം 6 വോൾട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ നിയോൺ ബൾബ് കത്തണമെങ്കിൽ അവിടെ 90 വോൾട്ടേജ് മേളിൽ വേണം അതിൻ്റെ അകത്തെ ഗ്യാസ് അയണൈസ് ചെയ്യണമെങ്കിൽ. ഇപ്പം ഞാനൊരു 4 kV ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തെത്തുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഓറഞ്ച് കളറിൽ കത്തുന്നത് നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കും.
ഇപ്പം നമുക്ക് ഈ വീഡിയോയിലൂടെ വോൾട്ടേജിൻ്റെയും കറണ്ടിൻ്റെ ഒക്കെ ഏകദേശ സ്വഭാവം മനസ്സിലായല്ലോ. ഇനിയും വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ വോൾട്ടേജ് കൂട്ടാൻ ശ്രമിക്കുവാണെങ്കിൽ, അതായത് നമ്മൾ സ്റ്റെപ്പപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ശരിക്കും അവിടെ സംഭവിക്കുന്ന ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി വൈൻഡിങ്ങിൽ ടേൺസ് കുറവായിരിക്കും, പക്ഷേ സെക്കൻഡറിയിൽ ടേൺസ് കൂടുതലായിരിക്കും. അപ്പോൾ ഈ ടേൺസിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് ശരിക്കും പറഞ്ഞാൽ അതിലെ റെസിസ്റ്റൻസ് കൂടുക. അപ്പോൾ റെസിസ്റ്റൻസ് കൂടുമ്പോൾ എന്ത് കുറയും? നമ്മുടെ കറണ്ട് എന്ന് പറയുന്നത് കുറയും. അപ്പോൾ വോൾട്ടേജിനെ കൂട്ടാൻ ശ്രമിക്കുമ്പോൾ ശരിക്കും കറണ്ട് കുറയുവാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ വോൾട്ടേജിനെ കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ, അതായത് നമ്പർ ഓഫ് ടേൺസ് കുറയ്ക്കുമ്പോൾ കൂടുതൽ ആമ്പിയർ നമുക്കവിടെ കിട്ടും. അപ്പോൾ നമ്മൾ വോൾട്ടേജും കറണ്ടും എടുക്കുവാണെങ്കിൽ രണ്ടിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അപ്പോൾ ചില അവസരങ്ങളിൽ നമുക്ക് കറണ്ടായിരിക്കും കൂടുതൽ വേണ്ടത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ പോലെ ഈ പറഞ്ഞ വെൽഡിങ് മെഷീൻസ്, അപ്പോൾ അവിടെയാണെങ്കിൽ നമുക്ക് കറണ്ട് കുറവാണെങ്കിൽ അത് ഉരുകത്തില്ല. പിന്നെ നമ്മുടെ സ്പീക്കർ സിസ്റ്റം ഒക്കെ എടുക്കുവാണെങ്കിൽ അതിൽ ഉപയോഗിക്കുന്ന ബാസ് ട്യൂബുകൾ, അതുപോലെ നമുക്ക് ബാസ് കിട്ടാൻ വേണ്ടിയുള്ള സബ് ഊഫർ, ഇപ്പോൾ ഇതിനകത്തൊക്കെ എന്താ ശരിക്കും പറഞ്ഞാൽ കറണ്ടാണ് കൂടുതൽ. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, സബ് ഊഫറിൻ്റെ ഒക്കെ വയർ നോക്കിക്കഴിഞ്ഞാൽ കാണാം നല്ല കട്ടിയുള്ള വയറാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ പവർ ആംപ്ലിഫയറിലൊക്കെ കറണ്ടാണ് കൂടുതൽ ആവശ്യം വരുന്നത്. ഇനി നമ്മുടെ വോൾട്ടേജ് കൂടുതൽ വരുന്ന ആപ്ലിക്കേഷനാണ് നമ്മുടെ ഈ ട്രാൻസ്മിഷൻ സിസ്റ്റംസ്, നമ്മുടെ വൈദ്യുതി വിതരണ ശൃംഖല. അപ്പോൾ ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഹയർ വോൾട്ടേജിലാണ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമ്മുടെ എനർജി ട്രാൻസ്ഫർ ചെയ്യുന്നത്. കാരണം അവിടെ നമ്മൾ ഡാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ അവിടെ ജനറേറ്ററിൽ ഉൽപ്പാദിപ്പിക്കുന്ന വോൾട്ടേജ് എന്ന് പറയുന്നത് 11 kV കാണത്തുള്ളൂ. അപ്പോൾ ഈ 11 kV നമുക്ക് 100-200 കിലോമീറ്റർ അപ്പുറത്തേക്ക് എത്തുമ്പോഴേക്കും തീർച്ചയായിട്ടും വോൾട്ടേജ് ഡ്രോപ്പ് ഉണ്ടായിട്ട് കൂടുതൽ അവിടെ ലോസ് സംഭവിക്കും. അപ്പോഴാണ് ഇതുപോലത്തെ ഹൈ ടെൻഷൻ ലൈനുകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ വോൾട്ടേജ് സ്റ്റെപ്പപ്പ് ചെയ്തിട്ട് കൂടുതൽ ദൂരത്തേക്ക് അയക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പ്രധാന ചോദ്യത്തിലേക്ക് വരാം. വോൾട്ടേജ് ആണോ കറണ്ടാണോ കൂടുതൽ അപകടകാരി? അപ്പോൾ അതിൻ്റെ ഉത്തരം ഇതാണ്, ശരിക്കും ശരീരത്തിൽ കൂടെ ഒഴുകുന്ന കറണ്ടാണ് ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ളത്. അപ്പോൾ അതിന് ചില എക്സാമ്പിൾ വെച്ച് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ശരീരത്തിൽ ഒന്ന് ഷോക്ക് അടിക്കുവാണെങ്കിൽ, എവിടെയെങ്കിലും നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കൂടെ കയറി ഗ്രൗണ്ട് ചെയ്ത് പോകുമ്പോഴാണ് ആ ഷോക്ക് അടിച്ചെന്നുള്ളൊരു ഫീൽ അവിടെ കിട്ടുന്നത്. അപ്പോൾ 1 to 5 milli ampere ശരീരത്തിൽ കൂടെ ഫ്ലോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോക്ക് അടിച്ചു എന്നുള്ളൊരു ഫീല് കിട്ടും. നമുക്ക് പെട്ടെന്ന് ഒരു സ്റ്റിമുലേഷൻ കിട്ടും, നമുക്ക് ചെറിയ രീതിയിലുള്ളൊരു തരിപ്പ് കിട്ടും, നമ്മുടെ മസിൽസിന് പെട്ടെന്നൊരു ചെറിയൊരു സ്റ്റിമുലേഷൻ ആയിരിക്കും അത് വരുന്നത്. അപ്പോൾ നമുക്ക് അത്ര പെയിൻഫുൾ ഒന്നും ആയിരിക്കത്തില്ല, കറണ്ട് അടിച്ചു എന്നുള്ളൊരു സെൻസേഷൻ അവിടെ കിട്ടും. ഇനിയും അടുത്ത ഒരു കേസിൽ 6 തൊട്ട് 30 മില്ലി ആമ്പിയർ ആ ശരീരത്തിൽ കൂടെ ഫ്ലോ ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് വേർതിരിക്കുന്ന അവസ്ഥയാണ്, അപ്പോഴാണ് നമുക്ക് കറണ്ട് അടിച്ചെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് തൊടുമ്പോൾ തന്നെ അടി കിട്ടി എന്നുള്ളൊരു ഫീല് വരികയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മസിൽസിൻ്റെ കൺട്രോൾ പെട്ടെന്ന് പോകും, പെട്ടെന്ന് നമ്മൾ ഹാർട്ട് ബീറ്റ് കൂടും, പെട്ടെന്ന് വേർക്കും. അതുപോലെ തന്നെ നമ്മൾ തെറിച്ച് പോകാനുള്ള ഒരു ടെൻഡൻസി, തൊട്ട് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അടി കിട്ടിയെന്ന് പറയത്തില്ലേ, ആ രീതിയിലുള്ള അടിയാണ് 6 തൊട്ട് 30 മില്ലി ആമ്പിയർ വരെ. അപ്പോൾ നല്ല രീതിയിലുള്ള പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ഷോക്കായിരിക്കും അത്. ഇനി 50 തൊട്ട് 150 മില്ലി ആമ്പിയർ വരെയാണ് നമ്മുടെ ശരീരത്തിൽ കൂടെ കറണ്ട് ഫ്ലോ എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അതായത് എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ഷോക്കായിരിക്കും അവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ശ്വാസം എടുക്കുന്ന ആ ഒരു സീക്വൻസ് ഉണ്ടല്ലോ, ശ്വാസം എടുക്കുകയും നിശ്വസിക്കുകയും ചെയ്യുന്നത്, അത് പെട്ടെന്ന് ബ്ലോക്ക് ആയ പോലെ തോന്നും. നമുക്കൊരു കാർഡിയാക് അറസ്റ്റ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മസിൽസിൻ്റെ കൺട്രോളൊക്കെ പോയി നമ്മളൊരു പെട്ടെന്ന് ബോധക്ഷയം വരാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. ഇനി നമ്മുടെ ശരീരത്തിൽ കൂടെ 1 ആമ്പിയർ തൊട്ട് 5 ആമ്പിയർ വരെ കടന്നു പോകുന്നെങ്കിൽ തീർച്ചയായിട്ടും ശരീരത്തിൽ വളരെയധികം ബേൺസ് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ പെർമനൻ്റ് ആയിട്ടുള്ള നെർവ് ഡാമേജിനും അതുപോലെ ഡെത്തിനും അത് കാരണമാകും. ഇനി 5 ആമ്പിയർ തൊട്ട് 10 ആമ്പിയർ എന്ന് പറയുന്നത് എക്സ്ട്രീം ആയിട്ടുള്ള ഷോക്കാണ്. ശരിക്കും പറഞ്ഞാൽ കരിഞ്ഞ് കരിക്കട്ടയായെന്നുള്ള ഒരു അവസ്ഥയാണ് അവിടെ സംഭവിക്കുന്നത്. നമ്മൾ ഉറപ്പായിട്ടും മരണം സംഭവിക്കും ആ ഒരു കറണ്ട് ശരീരത്തിൽ കൂടെ ഉണ്ടാവുകയാണെങ്കിൽ. പക്ഷേ ഭാഗ്യവശാൽ നമ്മുടെ ശരീരത്തിൻ്റെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഏകദേശം 1 കിലോമിനും 100 കിലോമിനും ഇടയ്ക്കാണ് ഒരു നോർമൽ കേസിൽ. ഓക്കെ, അതായത് നമ്മളെ ഹ്യൂമൻ സാധാരണ രീതിയിലുള്ള ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ ഈ റേഞ്ചിലാണ് റെസിസ്റ്റൻസ് നിൽക്കുന്നത്. ഏറ്റവും നമ്മൾ വേർത്ത ടെൻഷനൊക്കെ അടിച്ചിരിക്കുമ്പോഴാണ് റെസിസ്റ്റൻസ് വളരെയധികം കുറയുന്നത്. ആ സമയത്ത് ഷോക്ക് കേൾക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അത് എഫക്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഡ്രൈ ആയിട്ടിരിക്കുന്ന സ്കിന്നാണെങ്കിൽ റെസിസ്റ്റൻസ് വളരെ കൂടുതലായിരിക്കും. ഇനി ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവുകൾ, വൂൺസ് ഒക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് ബ്ലഡുമായിട്ട് നമ്മുടെ ലൈന് കോണ്ടാക്ട് വരുവാണെങ്കിൽ റെസിസ്റ്റൻസ് വളരെ കുറവായിരിക്കും.
ഇപ്പം ഞാൻ ടെസ്റ്റർ നമ്മുടെ ഫേസ് ലൈനിൽ കൊടുത്തേക്കുവാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ടെസ്റ്ററിൻ്റെ ആ ടിപ്പും ഗ്രൗണ്ടും തമ്മിലുള്ള വോൾട്ടേജ് ഒന്ന് നോക്കാം. ഏകദേശം 116 വോൾട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ടിപ്പേൽ ഞാൻ ടച്ച് ചെയ്യുമ്പം ആ വോൾട്ടേജ് എത്രമാത്രം ഡ്രോപ്പായി പോകുന്നുണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുവാണ്, കണ്ടോ? അപ്പോൾ നമ്മുടെ 10 വോൾട്ടിലും താഴെ എത്തി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇൻറ്റേർണൽ റെസിസ്റ്റൻസ് വളരെയധികം കൂടുതലായിട്ടുകൊണ്ടാണ് ആ പെട്ടെന്ന് നമ്മൾ തൊട്ടാൽ നമ്മളെ ഷോക്ക് അടിക്കാത്തത്, അതായത് വോൾട്ടേജ് ഡ്രോപ്പായി പോകുന്നത്.
അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ഇൻറ്റേർണൽ റെസിസ്റ്റൻസ് കൂടുതലുള്ള സോഴ്സുകളിൽ നിന്ന് വരുന്ന വോൾട്ടേജ് അത്ര ഡേഞ്ചറസ് ആയിരിക്കത്തില്ല. പക്ഷേ എന്നാലും നമ്മൾ പ്രിക്കോഷൻ അവിടെ എടുക്കണം. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ 45 വോൾട്ടിന് മേളിലുള്ള AC ആണെങ്കിലും DC ആണെങ്കിലും അത് ഡേഞ്ചറസാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം തോന്നാം, AC ആണോ DC ആണോ കൂടുതൽ അപകടം എന്നുള്ളത്. അപ്പോൾ രണ്ട് രണ്ട് രീതിയിലാണ് ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ AC-ന്ന് കറണ്ട് അടിക്കുവാണെങ്കിൽ കൂടുതലായിട്ടും അതിൻ്റെ ആ ഒരു ഫ്രീക്വൻസിക്ക് അനുസരിച്ചിട്ടുള്ള ആ റിതമിക്കായിട്ടുള്ളൊരു എന്നിങ്ങനെ കേൾക്കത്തില്ലേ, ആ ഒരു ഇത് പൾസ് നമ്മുടെ ഈ ഹൃദയം വഴി കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഹൃദയത്തിൻ്റെ താളത്തിന് വ്യത്യാസം വരും. അല്ലെങ്കിൽ ആ നോർമലായിട്ട് പോകുന്ന ആ സീക്വൻസിൻ്റെ പെട്ടെന്നൊരു ചേഞ്ചസ് ആണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഒരു കാർഡിയാക് അറസ്റ്റ് ആയിരിക്കും അവിടെ കൂടുതലായിട്ട് വരുന്നത്. ഇനി നമ്മൾ DC-യിലാണ് കറണ്ട് അടിക്കുന്നെങ്കിൽ ശരീരത്തിൽ പൊള്ളലേക്കാനാണ് കൂടുതൽ സാധ്യത. നല്ല രീതിയിൽ പൊള്ളലേക്കും DC-യിൽ കറണ്ട് അടിച്ചാൽ. അപ്പോൾ AC-യും DC-യും രണ്ടും അപകടമാണ്, രണ്ട് രണ്ട് രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. പെട്ടെന്ന് മരിക്കാൻ ചാൻസ് ഉള്ളത്, കാർഡിയാക് അറസ്റ്റൊക്കെ വന്ന് മരിക്കാൻ ചാൻസ് ഉള്ളത് AC-യിലായിരിക്കും. പിന്നെ ശരീരത്തിൽ കൂടെ പെട്ടെന്ന് പാസ് ചെയ്ത് പോകാൻ പറ്റുന്നത് AC-ക്കാണ് DC-യെക്കാട്ടിലും. കാരണം ശരീരത്തിൻ്റെ ആ ഒരു ഇമ്പിഡൻസ്, ഒരു കപ്പാസിറ്റീവ് നേച്ചർ വെച്ച് നോക്കുമ്പോഴേക്കും AC-ക്ക് കുറച്ചും കൂടെ റെസിസ്റ്റൻസ് ശരീരത്തിൽ കുറവാണ്. ഹൈ കറണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെയധികം ഹീറ്റ്, കുറച്ച് സമയത്തിനുള്ളിൽ വളരെയധികം ഹീറ്റ് ജനറേറ്റ് ചെയ്യാനുള്ള സാധ്യത എപ്പോഴും ഹൈ കറണ്ടിനാണുള്ളത്. ഹൈ വോൾട്ടേജ് കേസ് നോക്കുവാണെങ്കിൽ അങ്ങനെ ഒരു പ്രോപ്പർട്ടി ഇല്ല. പക്ഷേ നമ്മൾ ഹൈ വോൾട്ടേജിൻ്റെ അടുത്തേക്ക് ചെല്ലുവാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു കോണ്ടാക്റ്റ് ഉണ്ടാവണമെന്നില്ല. അതിന് മുമ്പേ ആ ഹൈ വോൾട്ടേജ് ഒരു ആർക്കിംഗ് ഉണ്ടായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് വന്ന് ഡിസ്ചാർജ് ആയി പോകും. അപ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഷോക്ക് അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഹൈ കറണ്ടിനെക്കാട്ടിലും ഷോക്ക് അടിക്കാനുള്ള ചാൻസ് കൂടുതൽ ഹൈ വോൾട്ടേജിനായിരിക്കും. അതുപോലെ തന്നെ ഹൈ കറണ്ടിനാണെങ്കിൽ ശരീരത്തിൽ ബേൺസ് ഉണ്ടാക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ ഹൈ കറണ്ടിനാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മളൊന്ന് ഓർത്തിരിക്കണം. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ പ്രിക്കോഷൻസ് എടുക്കാൻ വേണ്ടി. അപ്പോൾ ഹൈ വോൾട്ടേജ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നല്ല രീതിയിലുള്ള റബ്ബറൈസ്ഡ് ആയിട്ടുള്ള ഷൂസ്, അതുപോലെ തന്നെ കയ്യുറകളൊക്കെ ഇടണം. ഹൈ കറണ്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഗൂഗിൾസ്, അതുപോലെ മുഖത്തിടുന്ന ഫേസ് ഷീൽഡ്, പിന്നെ നല്ല കട്ടിയുള്ള കയ്യുറകൾ, ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഈ പവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന സിസ്റ്റമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം നമ്മുടെ ഹൈ ടെൻഷൻ ലൈനൊക്കെ ഒത്തിരി ഉയർത്തി വെച്ചേക്കുന്നതിൻ്റെ കാരണം ഇതാണ്. കാരണം അതിൻ്റെ ഒരു 10 മീറ്റർ അടുത്ത് പോലും നമ്മൾ എത്തുന്നത് സേഫ് അല്ല. പിന്നെ രസകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്, നമ്മുടെ 220 kV ലൈനൊക്കെ ആണെങ്കിൽ നല്ല ഹ്യൂമിഡായിട്ടുള്ള എയറൊക്കെ ഉള്ള സമയത്ത് രാത്രി കാലങ്ങളിൽ ഇതുപോലെ നീല കളറുള്ള വരകൾ, അല്ലെങ്കിൽ ഹൈ ആറ്റിറ്റ്യൂഡുള്ള സ്ഥലങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇതുപോലെ ബ്ലൂ കളറിങ് ലൈൻസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇതിനാണ് നമ്മൾ കൊറോണ എഫക്റ്റ് എന്ന് പറയുന്നത്. അതായത് വോൾട്ടേജ് കൂടിക്കഴിയുമ്പോഴേക്കും അതിന് ചുറ്റുമുള്ള കണ്ടക്ടറിന് ചുറ്റുമുള്ള എയർ അയണൈസ് ചെയ്യും. അയണൈസ് ചെയ്തിട്ട് ഓസോൺ ജനറേറ്റ് ചെയ്യും. അതുപോലെ നീല സ്പാർക്ക് അവിടെ അന്തരീക്ഷത്തിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മിക്കവാറും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും ഇതിനകത്ത് ഹൈ വോൾട്ടേജൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവരൊക്കെ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും നമ്മുടെ ഈ ഹൈ വോൾട്ടേജുള്ള ലൈനുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപകരണങ്ങളോ പ്രവർത്തിക്കുമ്പോഴേക്കും അതിൽ നിന്ന് ഇങ്ങനെ ഒരു ഹിസ്സിങ് സൗണ്ട് കേൾക്കും. അതുപോലെ ഒരു പ്രത്യേക ഒരു സ്മെല്ല്, ഒരു ക്ലോറിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റും. ശരിക്കും അതൊരു ഓസോൺ ഗ്യാസാണ് അവിടെ ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള വായുവിനെ ഇതുപോലെ അയണൈസ് ചെയ്യാനുള്ള ഒരു കഴിവ് ഹൈ വോൾട്ടേജിനുണ്ട്. ഇനി നമ്മുടെ മറ്റൊരു സംശയമാണ്, നമ്മൾ 12 വോൾട്ട് 1 ആമ്പിയറിന് പകരം 12 വോൾട്ട് 5 ആമ്പിയർ ഉപയോഗിച്ച് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. 12 വോൾട്ട് 100 ആമ്പിയർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. കാരണം നമ്മുടെ ലോഡ് എടുക്കുന്ന ആ ഒരു കറണ്ട് എന്ന് പറഞ്ഞാൽ 500 മില്ലി ആമ്പിയർ ആണെങ്കിൽ അതിന് വേണ്ട ആ ഒരു കറണ്ട് മാത്രമേ എടുക്കത്തുള്ളൂ. അതിപ്പോൾ 100 ആമ്പിയർ കൊടുത്താലും ആ ഒരു 500 മില്ലി ആമ്പിയർ മാത്രമേ അത് യൂസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ലോഡിൻ്റെ റിക്വയർമെൻറ്റിനെക്കാട്ടിലും എപ്പോഴും കൂടുതലായിരിക്കണം നമ്മുടെ സപ്ലൈയുടെ കറണ്ട് എന്ന് പറയുന്നത്. ആ ഒരു കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ 1 ആമ്പിയറിന് പകരം 500 മില്ലി ആമ്പിയർ ഉപയോഗിക്കരുത്. കാരണം 500 മില്ലി ആമ്പിയർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇനിഷ്യലി ലോഡ് കണക്ട് ചെയ്യുന്ന സമയത്ത് കൂടുതൽ കറണ്ട് വലിക്കും. അപ്പം നമ്മുടെ ഈ അഡാപ്റ്റർ റീസ്റ്റാർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചേക്കുന്ന ഡിവൈസ് വീണ്ടും വീണ്ടും ഇങ്ങനെ റീബൂട്ട് ചെയ്യാനൊക്കെ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമുക്കൊരു എക്സാമ്പിളും കൂടെ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് രണ്ട് പൈപ്പ് കാണാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തെ പൈപ്പിനെക്കാട്ടിലും വണ്ണം കൂടുതലാണ് രണ്ടാമത്തെ പൈപ്പിന്. പക്ഷേ രണ്ടിനും ഞാൻ ഇട്ടേക്കുന്ന ആ ഒരു ഹോള് സെയിം ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ പൈപ്പിൻ്റെ വലിപ്പം കൂടിയാലും ആ ഹോളിൽ കൂടെ പോകുന്ന വെള്ളത്തിൻ്റെ അളവ് എപ്പോഴും തുല്യമായിരിക്കും. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ ലോഡ് എത്ര മാത്രമാണോ കറണ്ട് എടുക്കുന്നത് അത്രേ അതിൽ നിന്ന് എടുക്കത്തുള്ളൂ. അപ്പം ആമ്പിയർ എത്ര കൂടിയെന്ന് പറഞ്ഞാലും അതൊരു വിഷയമല്ല. പക്ഷേ വോൾട്ടേജ് കൂടിക്കഴിഞ്ഞാൽ പണി കിട്ടും. പിന്നെ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ 1 ആമ്പിയറിൻ്റെ അഡാപ്റ്ററിന് പകരം 3 ആമ്പിയറോ 4 ആമ്പിയറോ എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ ലോഡിന് മുമ്പ് ഒരു ഫ്യൂസ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
ഇനി നമുക്ക് ഏറ്റവും നല്ലൊരു ഉദാഹരണം കൂടെ നോക്കാം. നമ്മൾ 12 വോൾട്ട് 1 ആമ്പിയറിനെ ചെറിയൊരു പൈപ്പുമായിട്ട് ഉപമിക്കുന്നു. അതുപോലെ തന്നെ 12 വോൾട്ട് 3 ആമ്പിയറിനെ നല്ല വണ്ണമുള്ള പൈപ്പുമായിട്ടാണ് ഉപമിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ 12 വോൾട്ട് 1 ആമ്പിയറിൽ നമ്മൾ ഒത്തിരി ടാപ്പുകൾ കണക്ട് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ വെള്ളത്തിൻ്റെ ഫ്ലോ അവിടെ കുറയുന്നതായിട്ട് കാണാം. അതുപോലെ 12 വോൾട്ട് 3 ആമ്പിയറിൽ നമ്മൾ 3 ടാപ്പ് കൊടുത്താലും ആ 3 ടാപ്പിലൂടെ വരുന്ന വെള്ളത്തിന് വലിയ ഫ്ലോയിൽ വലിയ വ്യത്യാസം വരുന്നില്ല എന്നും കാണാൻ സാധിക്കും. അപ്പോൾ ഇതേ കാര്യം തന്നെയാണ് നമ്മുടെ ഇലക്ട്രിസിറ്റിയിലും. അതായത് നല്ല കറണ്ട് റേറ്റിംഗ് ഉള്ള ഒരു പവർ സോഴ്സിൽ നമ്മൾ കൂടുതൽ ലോഡ് കൊടുത്തെന്ന് പറഞ്ഞാലും അതിൽ വലുതായിട്ട് വോൾട്ടേജ് അവിടെ ഡ്രോപ്പായി പോകുന്നില്ല. എന്നാൽ ആമ്പിയർ കുറവുള്ള ഒരു പവർ source ആണെങ്കിൽ നമ്മൾ ചെറിയ ലോഡ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഓവറോൾ വോൾട്ടേജ് ഡ്രോപ്പായി പോകുന്നത് കാണാൻ സാധിക്കും.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്യുക. കാരണം ഒത്തിരി ആൾക്കാർക്ക് ഇതുപോലെയുള്ള ഡൗട്ടുകൾ തീർച്ചയായിട്ടും കാണും. അതുപോലെ സ്റ്റുഡൻസ് 10ലും പ്ലസ് 2ലും ഒക്കെ പഠിക്കുന്ന സ്റ്റുഡൻസിന് വോൾട്ടേജ് കറണ്ട് സംബന്ധമായിട്ടുള്ള സംശയങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. It's me ANANTHASANKAR signing out.